ഇനി അതല്ല, അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായി കസ്റ്റംസ് പിടിച്ചെടുത്ത വാഹനം തിരികെ ആവശ്യപ്പെട്ട നടൻ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയിൽ. ഹർജിയിൽ
100% ഞാൻ യോജിക്കുന്നു.
Sir, but of course, we have told.
Operation Numkhor നടപടിക്കെതിരെ ദുൽഖർ സൽമാൻ. കസ്റ്റംസുകാർ പിടിച്ചെടുത്ത വാഹനം തിരിച്ചു കിട്ടണം. എല്ലാ രേഖകളും ഉള്ള വാഹനം ഒന്നും പരിശോധിക്കാതെ കസ്റ്റംസ് കൊണ്ടുപോയെന്നും അതിനുശേഷം മാധ്യമങ്ങളിലൂടെ തന്റെ പ്രതിച്ഛായക്ക് മോശം വരുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ കൊടുത്തു എന്നുമാണ് ദുൽഖർ കോടതിയിൽ ആരോപിച്ചിരിക്കുന്നത്. കൂടാതെ പിടിച്ചെടുത്ത വാഹനത്തിന്റെ മുൻപുള്ള ഉടമസ്ഥാവകാശത്തിന്റെയും രേഖകളും ഈ രണ്ട് ഉടമസ്ഥാവകാശങ്ങളും കൈമാറിയിരിക്കുന്നത് സർക്കാർ സംവിധാനങ്ങളിലൂടെ തന്നെയാണ്. അതെല്ലാം കഴിഞ്ഞ് ഇത് കള്ളക്കടത്ത് വണ്ടിയാണെന്ന് പറഞ്ഞു വരുന്നതിൽ ഒരു കാര്യവുമില്ല. ഒരു സാധാരണക്കാരനെതിരെ സർക്കാർ സംവിധാനങ്ങൾ ഇങ്ങനെയൊരു നീക്കം നടത്തിയാൽ സഹിക്കാൻ മാത്രമേ മാർഗമുള്ളൂ. എന്നാൽ ദുൽഖർ സൽമാൻ ആകുമ്പോൾ അങ്ങനെ സഹിച്ചു മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. നല്ല നിയമ ഉപദേശവും കോടതിയിൽ കേസ് കളിപ്പിക്കാനുള്ള പണവും കയ്യിലുണ്ട്. എന്നാൽ കസ്റ്റംസ് ഓഫീസറെ ഫോണിൽ വിളിച്ചത് ആരാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടയിൽ ഒരു ഫോൺ കോൾ, അതോടെ തണുത്ത മട്ടിലായി ഓഫീസർ സാർ. അല്ലെങ്കിലും ദുൽഖറിന്റെ കയ്യിലൊക്കെ ആവശ്യത്തിന് പണമുണ്ട്. ഒരു വാഹനം ചുമ്മാ അങ്ങ് കടത്തിക്കൊണ്ടുവരില്ല. എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയിട്ട് തന്നെയായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാവുക. എന്തായാലും ഇനി കോടതി തീരുമാനിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക.